ആരാടാ എന്ന് ചോദിച്ചാൽ ഞാനാടാ എന്ന് പറയാൻ ചങ്കൂറ്റമുള്ള നായകൻ എ എ റഹ്മാൻ നയിക്കുന്ന ഹണ്ടേഴ്സ് പള്ളിക്കുന്ന്. ചന്തമുള്ള കാൽപന്തുകളിയിൽ ഗോൾ വലയത്തിലെ വെള്ളാരം കണ്ണുള്ള മാലാഖ ഗോൾ കീപ്പർ റഹീം ഗോൾ വലയം കാക്കുന്ന, ആരു കണ്ടാലും അതാരെന്ന് ചോദിക്കുന്ന അഴകും ആകാരവും അടങ്ങാത്ത പ്രതികാരദാഹവുമായി വായുവിൽ പറന്നുയർന്ന് വാൾപ്പയറ്റ് നടത്തുന്ന കളരിപ്പോരാളികളുടെ മെയ്വഴക്കം കടമെടുത്ത് കളിക്കളം അടക്കി വായുന്ന പ്രതിരോധ നിര താരങ്ങൾ എം എ ഖാദറും ടി പി റഫീഖും സുഹൈലും പ്രതിരോധത്തിൽ വിസ്മയങ്ങൾ തീർക്കുമ്പോൾ മുന്നേറ്റ നിരയിൽ പരൽമീനുകളുടെ വഴുവഴുപ്പോടെ ചിത്രശലഭങ്ങളുടെ ലാഘവത്തോടെ തന്ത്രപൂർവ്വം എതിരാളികളുടെ പ്രതിരോധ നിര മറികടന്ന് മിന്നൽ വേഗതയിൽ എതിർ ഗോൾ മുഖത്തേക്ക് കുതിച്ചെത്തി ലക്ഷ്യം കണ്ടെത്തുന്ന മുന്നേറ്റ നിരയിലെ പ്രഗത്ഭ താരങ്ങൾ ആഷിം തങ്ങളും സീതിക്കോയയും നൗഫൽ തങ്ങളും യൂനുസ് സലീം എസ് ആറും മുന്നേറ്റ നിരയിൽ ഒരു താരരാജാവ് കൂടെ ഈ ടീമിലിരിക്കെ പാക്കലാം. മലയാളിക്ക് മറക്കാൻ പറ്റാത്ത കാൽപന്ത് കളിയിലെ നാമം മികവുറ്റ താരവും പരിശീലകനുമായിരുന്ന പീതാംബരം സാർ കരങ്ങൾ മൂർധാവിൽ വെച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചു വിട്ട നെഞ്ചുറപ്പുള്ള താരം വി വി എ ഖാദർ കൂടെ ചേരുമ്പോൾ ആരാ ആരാടാ എന്ന് ചോദിച്ചാൽ ഞാനാടാ എന്ന് പറയാൻ ചങ്കൂറ്റമുള്ള നായകൻ എ എ റഹ്മാൻ നയിക്കുന്ന ഹണ്ടേഴ്സ് പള്ളിക്കുന്ന്. ചന്തമുള്ള കാൽപന്തുകളിയിൽ ഗോൾ വലയത്തിലെ വെള്ളാരം കണ്ണുള്ള മാലാഖ ഗോൾ കീപ്പർ റഹീം ഗോൾ വലയം കാക്കുന്ന, ആരു കണ്ടാലും അതാരെന്ന് ചോദിക്കുന്ന അഴകും ആകാരവും അടങ്ങാത്ത പ്രതികാരദാഹവുമായി വായുവിൽ പറന്നുയർന്ന് വാൾപ്പയറ്റ് നടത്തുന്ന കളരിപ്പോരാളികളുടെ മെയ്വഴക്കം കടമെടുത്ത് കളിക്കളം അടക്കി വായുന്ന പ്രതിരോധ നിര താരങ്ങൾ എം എ ഖാദറും ടി പി റഫീഖും സുഹൈലും പ്രതിരോധത്തിൽ വിസ്മയങ്ങൾ തീർക്കുമ്പോൾ മുന്നേറ്റ നിരയിൽ പരൽമീനുകളുടെ വഴുവഴുപ്പോടെ ചിത്രശലഭങ്ങളുടെ ലാഘവത്തോടെ തന്ത്രപൂർവ്വം എതിരാളികളുടെ പ്രതിരോധ നിര മറികടന്ന് മിന്നൽ വേഗതയിൽ എതിർ ഗോൾ മുഖത്തേക്ക് കുതിച്ചെത്തി ലക്ഷ്യം കണ്ടെത്തുന്ന മുന്നേറ്റ നിരയിലെ പ്രഗത്ഭ താരങ്ങൾ ആഷിം തങ്ങളും സീതിക്കോയയും നൗഫൽ തങ്ങളും യൂനുസ് സലീം എസ് ആറും മുന്നേറ്റ നിരയിൽ ഒരു താരരാജാവ് കൂടെ ഈ ടീമിലിരിക്കെ പാക്കലാം. മലയാളിക്ക് മറക്കാൻ പറ്റാത്ത കാൽപന്ത് കളിയിലെ നാമം മികവുറ്റ താരവും പരിശീലകനുമായിരുന്ന പീതാംബരം സാർ കരങ്ങൾ മൂർധാവിൽ വെച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചു വിട്ട നെഞ്ചുറപ്പുള്ള താരം വി വി എ ഖാദർ കൂടെ ചേരുമ്പോൾ ആരാ?
ആരാടാ എന്ന് ചോദിച്ചാൽ ഞാനാടാ എന്ന് പറയാൻ ചങ്കൂറ്റമുള്ള നായകൻ എ എ റഹ്മാൻ നയിക്കുന്ന ഹണ്ടേഴ്സ് പള്ളിക്കുന്ന്. ചന്തമുള്ള കാൽപന്തുകളിയിൽ ഗോൾ വലയത്തിലെ വെള്ളാരം കണ്ണുള്ള മാലാക ഗോൾ കീപ്പർ റഹീം ഗോൾ വലയം കാക്കുന്ന, ആരു കണ്ടാലും അതാരെന്ന് ചോദിക്കുന്ന അഴകും ആകാരവും അടങ്ങാത്ത പ്രതികാരദാഹവുമായി വായുവിൽ പറന്നുയർന്ന് വാൾപ്പയറ്റ് നടത്തുന്ന കളരിപ്പോരാളികളുടെ മെയ്വഴക്കം കടമെടുത്ത് കളിക്കളം അടക്കി വായുന്ന പ്രതിരോധ നിര താരങ്ങൾ എം എ ഖാദറും ടി പി റഫീഖും സുഹൈലും പ്രതിരോധത്തിൽ വിസ്മയങ്ങൾ തീർക്കുമ്പോൾ, മുന്നേറ്റ നിരയിൽ പരൽമീനുകളുടെ വഴുവഴുപ്പോടെ ചിത്രശലഭങ്ങളുടെ ലാഘവത്തോടെ തന്ത്രപൂർവ്വം എതിരാളികളുടെ പ്രതിരോധ നിര മറികടന്ന് മിന്നൽ വേഗതയിൽ എതിർ ഗോൾ മുഖത്തേക്ക് കുതിച്ചെത്തി ലക്ഷ്യം കണ്ടെത്തുന്ന മുന്നേറ്റ നിരയിലെ പ്രഗത്ഭ താരങ്ങൾ ആഷിം തങ്ങളും സീതിക്കോയയും നൗഫൽ തങ്ങളും യൂനുസ് സലീം എസ് ആറും മുന്നേറ്റ നിരയിൽ ഒരു താരരാജാവ് കൂടെ ഈ ടീമിലിരിക്കെ പാക്കലാം മലയാളി.